ഹായ് ഫ്രണ്ട്സ്, Shalu kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓണം സ്പെഷ്യൽ നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് കണ്ടിട്ട് വേഗം പോയി അച്ചാർ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇതാ ഇവിടെ നാരങ്ങ കുറച്ച് കട്ട് ചെയ്ത് അതിലേക്ക് പച്ചമുളകും ചേർത്ത് 2 ദിവസം മുന്നേ റെഡിയാക്കി വെച്ചതാണിത്. ഇതിലേക്ക് പൊടികൾ നേരിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുളക് എരിവ് കൂടിയതാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടി ഇത് ഉപ്പിലിട്ട് വെച്ചപ്പോൾ 2 ദിവസം മുന്നേ വെച്ചപ്പോൾ തന്നെ കുറച്ച് ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ബാക്കി കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി നല്ലതായിട്ട് ചേർത്ത് കൊടുത്താലേ അച്ചാറിന് നല്ല മണമൊക്കെ കിട്ടുള്ളൂ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കാവുന്നതേ ഉള്ളൂ അച്ചാർ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിലെത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതിന് നമുക്ക് കടുക് വറുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അച്ചാർ നല്ലെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ചധികം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറിന് കടുക് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽ മുളകാണ്. അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി തന്നെ ഒന്ന് മിക്സായി ഈ വറ്റൽ മുളകൊക്കെ ഒന്ന് നിറമൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ അച്ചാറിടാൻ അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഇത്. ഇത് ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുതേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ഒരു മണത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നാരങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള പല റെസിപ്പീസും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.